Hello soul family, എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നേരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് കളക്റ്റീവ് റീഡിംഗ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതായത് ഫുൾ മൂണായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള റീഡിംഗ് ആണ്. ജൂൺ 6 വന്നിട്ട് അമാവാസി ഫുൾ മൂൺ ടൈം പീരീഡ് ആണ്. അപ്പോൾ ഈ ഒരു new മൂൺ തൊട്ടിട്ട് നെക്സ്റ്റ് new മൂൺ വരെ ഈ ഒരു 30 ഡേയ്സിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, അപ്പോൾ new മൂൺ ടൈമിലാണ് നമ്മൾ ആ ഒരു new എനർജി നിങ്ങളുടെ ലൈഫിലോട്ട് കടന്നു വരുന്നത്. ആ ഒരു സമയത്ത് പുതിയ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻഷൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ടൈം പീരീഡാണ്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താകണം എന്നാണ് ആഗ്രഹിക്കുന്നത്, എന്തെല്ലാം അച്ചീവ് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്, എന്തെല്ലാം let go ചെയ്യണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്തുമായിക്കോട്ടെ, അതിന് വേണ്ടിയിട്ട് ഇൻറ്റൻഷൻസ് സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതിന്റെ എനർജി വന്നിട്ട് new മൂണിന്റെ 2 ഡേയ്സ് മുന്നേയും അതിനുശേഷം new മൂൺ കഴിഞ്ഞിട്ടുള്ള 2-3 ഡേയ്സ് വരെയും ഈ ഒരു എനർജി അവൈലബിൾ ആകുന്നതാണ്. അതുപോലെ തന്നെ ഒത്തിരി ടെക്നിക്സ് ഉണ്ട്, ഒത്തിരി മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ ജേർണലിംഗ് ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സെക്കൻഡ് വന്നിട്ട് നിങ്ങൾക്ക് അഫർമേഷൻസ് ത്രൂ ഈ ഒരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഒത്തിരി വാട്ടർ ടെക്നിക്സ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഫുൾ മൂൺ ടൈമിൽ വരുമ്പോഴാണ് മാനിഫെസ്റ്റേഷനിലോട്ട് കടക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു രൂപം, ഒരു എനർജി ക്രിയേറ്റ് ചെയ്യുന്നത് ആ ഒരു ഫുൾ മൂൺ ടൈമിലാണ്, പീക്കായിട്ടുള്ള ആ ഒരു മൂണിന്റെ എനർജിയിലാണ്. ഓക്കെ, അതിനുശേഷം വന്നിട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്ന മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നില്ല, എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തണം, ഓക്കെ, റിഫ്ലക്ഷൻ പ്രോസസ്സിൽ കൂടെ പോകണമെങ്കിൽ ഫുൾ മൂണിന് ശേഷം ആ ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോകുന്നതാണ്. ഓക്കെ, അങ്ങനെയാണ് മെയിനായിട്ട്. അപ്പോൾ ഓരോ ഫേസിനും ഓരോ എനർജീസാണുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ ഈ ഒരു new മൂൺ വന്നിട്ട് എന്ത് എനർജിയാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, എന്ത് മാറ്റത്തിനുള്ള എനർജിയാണ് ഈ ഒരു new മൂൺ കൊണ്ടുവരുന്നത്. കളക്റ്റീവായിട്ടുള്ള റീഡിംഗ് ആണ്. Okay, thank you, thank you. Okay, the raven, mystery and magic. Wow, ഒത്തിരി മിസ്റ്ററി നിറഞ്ഞ ഒത്തിരി മാജിക്കലായിട്ടുള്ള ഒരു എനർജിയാണ് ഈ ഒരു new മൂൺ കൊണ്ടുവരുന്നത് കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിൽ. ഓക്കെ, കുറച്ച് പേർക്ക് ഇത് ഫ്രീഡത്തിന്റെ എനർജിയാണ്. ഓക്കെ, രണ്ട് പക്ഷികളെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഈഗിൾ സ്പിരിറ്റ് വന്നിട്ട് ഉയർന്ന് പറക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പെയിൻ, എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളിൽ നിന്നിട്ട് നിങ്ങളെ റിമൂവ് ചെയ്യുക. ഓക്കെ, ആ ഒരു മിസ്റ്ററി സോൾവ് ചെയ്യുക, മാജിക്കലായിട്ടുള്ള ബ്ലെസ്സിങ്സ് കൊണ്ടുവരിക. ഓക്കെ, അതെല്ലാമാണ് ഈ ഒരു സമയം പുതിയ എനർജിയായിട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് കളക്റ്റീവ് ലെവലിൽ കടന്നു വരുന്നത്. ഒത്തിരി ചേഞ്ചസും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേര് നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ എന്തെങ്കിലുമൊക്കെ മേജറായിട്ടുള്ള ചേഞ്ചസ് വരുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കൂടുതൽ കൂടുതൽ റെസ്പോൺസിബിൾ ആകുക, അതുപോലെ തന്നെ spirituality യെ കുറിച്ചിട്ട് സംസാരിക്കുക, ലേൺ ചെയ്യുക, ആ ഒരു എനർജിയും കളക്റ്റീവ് ലെവലിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. Okay, thank you, thank you. New moon in Aries, go for it. Let your fears dissolve. ഒത്തിരി കറേജിൻ്റെ, ഓക്കെ, ഒത്തിരി ധൈര്യത്തോടു കൂടി മുന്നോട്ട് വരാനായിട്ടാണ് പറയുന്നത്. Full moon in Virgo, take inspired action. ഓ, ഇവിടെ വന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഫുൾഫിൽ ആകാൻ വേണ്ടിയിട്ട്, മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഓക്കെ, നിങ്ങളോട് പോസിറ്റീവായിട്ട് കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് കോൺഫിഡൻസിൻ്റെ എനർജി ഒത്തിരി ആവശ്യമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നിങ്ങൾ ഫസ്റ്റ് ബിലീവ് ചെയ്യണം. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരണം, നിങ്ങൾക്കൊരു ഉറപ്പുണ്ടാകണം മനസ്സിൽ, ഇതെനിക്ക് സാധിക്കും, ഇതെനിക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ആ ഒരു എനർജിയിലിരുന്നിട്ട് നിങ്ങളോട് മാനിഫെസ്റ്റേഷൻ ടെക്നിക്സ് അല്ലെങ്കിൽ ഇൻറ്റൻഷൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ബാക്കിൽ വന്നിട്ട് ഹോണർ your feelings, പൈസീസിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. ഇവിടെ റിലേഷൻഷിപ്സിൽ സോൾമേറ്റ് relationship ആയിരിക്കാം, ആ ഒരു ട്വിൻ ഫ്ലെയിം ജേർണി കൂടെ പോകുന്നുണ്ടെങ്കിൽ ആ ഒരു ജേർണി ആയിരിക്കാം. അവിടെ എന്തെങ്കിലുമൊക്കെ ഫൊർഗീവ് ചെയ്യാനുണ്ടെങ്കിൽ, ബാലൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അതും ചെയ്യുക. ഓക്കെ, കുറച്ച് പേർക്ക് അവിടെ ഒരു ഇമോഷണൽ ബാലൻസ്, ഒരു മെച്യൂർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലിരിക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഫുൾ മൂൺ ഇൻ ക്യാൻസർ വന്നിട്ട് let your fears dissolve ആണ്. കുറച്ച് പേർക്ക് ഇത് family, ഫ്രണ്ട്സ് അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ പേടി, എന്തെങ്കിലുമൊക്കെ ഭയം ഉണ്ടെങ്കിൽ അത് let go ചെയ്യാനായിട്ടും ഇവിടെ പറയുന്നുണ്ട്. കുറച്ച് പേർക്ക് എന്തെങ്കിലും ടോക്സിക് ആയിട്ടുള്ള ഒരു എനർജി let go ചെയ്യാനായിട്ടുള്ള ഒരു പേടിയും ആകാം. ഈ ഒരു വ്യക്തി എൻ്റെ ലൈഫിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ഒരു ടോക്സിക് ആയിട്ടുള്ള എനർജി, നിങ്ങളെ എപ്പോഴും ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന എനർജി, അതിനെ എൻ്റർടൈൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി എന്നിൽ നിന്ന് വിട്ടുപോകുമോ, ആ ഒരു പേടി ഭയമെല്ലാം കുറച്ച് പേരെ അലട്ടുന്നുണ്ടാകാം. അപ്പോൾ അവിടെയെല്ലാം ബാലൻസ് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കേണ്ട ആവശ്യമുണ്ട്. ഫസ്റ്റ് നിങ്ങളുടെ കറേജ്, നിങ്ങളുടെ ധൈര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നർ പവർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കുറച്ച് പേർക്ക് ഈ ഒരു പേടി വന്നിട്ട് ഈ ഒരു ആഗ്രഹം സഫലമായി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഹാപ്പി ഫീലിംഗ് ഉണ്ടാകുമോ? ഓക്കെ, ലൈഫ് മുന്നോട്ട് പോകാനായിട്ട്, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമോ? ആ ഒരു പേടിയും കൺഫ്യൂഷനിൽ ഇരുന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സെയിം എനർജി തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, അതും ശ്രദ്ധിക്കുക ഈ ഒരു സമയത്ത് വന്നിട്ട്. നമുക്കൊന്നും കൂടെ ക്ലാരിഫൈ ചെയ്യാം ഈ എനർജീസ് എന്താണ്. Thank you. The Devil. കുറച്ച് പേർക്കിത് ഫിനാൻഷ്യൽ വിഷൻ ആയിരിക്കാം, മണി, finance, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ലൈഫിലൊരു വിഷൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു എനർജിയുമാകാം ഇത്. ഓക്കെ, ടു ഓഫ് വാൻസിൻ്റെ എനർജി ഇവിടെ വന്നിട്ട് പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് പാറ്റേൺസ് let go ചെയ്തിട്ട് പുതിയൊരു എനർജി ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് പേർക്ക് ഒത്തിരി എനർജീസ് നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടാകാം ഈ ഒരു സമയത്ത് വന്നിട്ട്. ഓക്കെ, അപ്പോൾ അത് കുറച്ചും കൂടെ പീസ്ഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജി ഇവിടെ വന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഗെയിൻ ഒരു അലൈൻമെൻറ്റിലിരിക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, ബാക്കിൽ കണ്ടോ ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജി. നിങ്ങളുടെ എനർജിയായിട്ട് ബാലൻസിലില്ലാതിരിക്കുക, അലൈൻമെൻറ്റിലിരിക്കുക ഇല്ലാതിരിക്കുന്ന കാര്യങ്ങൾ അത് let go ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കേണ്ട ആവശ്യമുണ്ട്. കുറച്ച് പേർക്ക് ഇത് ഹീലിംഗ് ആയിരിക്കാം. കുറച്ച് പേർക്ക് ഇവിടെ പറഞ്ഞ പോലെ തന്നെ പേടി let go ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന എനർജി ആയിരിക്കാം. കുറച്ച് പേർക്ക് ഇവിടെ ഡിവൈൻ guidance ലഭിക്കുന്നുണ്ടാകാം, news ലഭിക്കുന്നുണ്ടാകാം. സമയാസമയങ്ങളിൽ എന്ത് ആക്ഷൻ എടുക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്തിട്ട് ഇൻസ്പയർഡ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കാനായിട്ടും ഈ ഒരു സമയത്ത് പറയുന്നുണ്ട്. Okay, thank you. Pile number, sorry, <laughs> pile number അല്ല, collective reading. Thank you. Peace keeper, let go of need to be right. അതുപോലെ തന്നെ നിങ്ങളുടെ വൈബ്രേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്, കുറച്ചും കൂടെ ആ ഒരു സ്റ്റേബിൾ എനർജിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഉള്ളിൽ peace കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മൗണ്ടൻ വന്നിട്ട് സ്റ്റാൻഡ് your ground, strong ആയിട്ട് നിങ്ങളുടെ റൂട്ട് ചക്ര ബാലൻസ് ചെയ്തിരിക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, നിങ്ങളുടെ റൂട്ട് ചക്ര എത്രത്തോളം ബാലൻസ് ചെയ്തിരിക്കുന്നോ അത്രയും നിങ്ങൾക്ക് സ്റ്റേബിളായിട്ടിരിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ റെഡ് കളറ് അല്ലെങ്കിൽ എർത്തായിട്ട് കണക്ട് ചെയ്യുക, നേച്ചറായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മന്ത്ര ചാൻറ്റിങ്, മ്യൂസിക്, അതെല്ലാം യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതെല്ലാം നിങ്ങളുടെ റൂട്ട് ചക്ര ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ എനർജി വന്നിട്ട് let go of the need to be right. ആരാണ് ശരി, ആരാണ് തെറ്റ്, ആ ഒരു കോൺഫ്ലിക്റ്റിൽ നിന്നിട്ട് മാറാനായിട്ടും ശ്രമിക്കുക. ഓക്കെ, ആ ഒരു എനർജിയിൽ ഒരു peace ക്രിയേറ്റ് ചെയ്യാനായിട്ടും ശ്രമിക്കാനായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അതും നിങ്ങളുടെ വൈബ്രേഷൻ കൂട്ടാനായിട്ട് നിങ്ങളെ ഇവിടെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് പേർക്ക് ഇത് relationship ഇൽ നിങ്ങൾ ഹീലിംഗ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സെൽഫ് കെയർ റുട്ടീനിലും ഫോക്കസ് ചെയ്യുക. ഓക്കെ, ഈ ഒരു ഡെവിളിൻ്റെ എനർജി വന്നിട്ട് ടോക്സിക് ആയിട്ടുള്ള എനർജിയാണ്. അപ്പോൾ അവിടെ സ്ട്രോങ് ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യുക, സെൽഫ് love, നിങ്ങളെ സ്നേഹിക്കാനായിട്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഓക്കെ, ആ ഒരു സെൽഫ് വർത്ത് മനസ്സിലാക്കുന്ന ആ ഒരു കാര്യങ്ങളും ഈ ഒരു ജേർണിയിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നെക്സ്റ്റ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലോട്ട് എന്ത് എനർജിയാണ് കടന്നു വരുന്നതെന്ന് നോക്കാം. Thank you. Again മാജിക്കിൻ്റെ എനർജിയാണ്. Believe in magic, journey by moonlight. Okay, ഇവിടെ നമുക്ക് ഏഞ്ചൽസിൻ്റെ അല്ലെങ്കിൽ ഫെയറീസിൻ്റെ എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്കിൽ വന്നിട്ട് മിസ്റ്റിക് ഹീലറാണ്. Healing energy flows through you. കുറച്ച് പേർക്ക് നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഹീലിംഗ് എനർജി ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എവിടെയൊക്കെ നിങ്ങൾക്ക് വൂൺസ് ഉണ്ടോ, പേടിയുണ്ടോ, ആ ഒരു ഫിയറിൻ്റെ എനർജിയിലിരിക്കുന്നുണ്ടോ, അത് ഹീൽ ചെയ്യാനായിട്ടും ബ്ലെസ്സിങ് ലഭിക്കുന്നതാണ്. കുറച്ച് പേർക്കിത് ഇമോഷണൽ ആയിട്ടുള്ള എനർജിയിലൊരു ഹീലിങ്ങും ആകാം. കുറച്ച് പേർക്ക് ട്രൂ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാനായിട്ട്, ആ ഒരു സോൾ ഗ്രൂപ്പായിട്ട് ചേർന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു എനർജിയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അഗെയിൻ രണ്ട് പ്രാവശ്യം ഇവിടെ മാജിക് വന്നിട്ടുണ്ട്. ഒത്തിരി മാജിക്കലായിട്ടുള്ള ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിലോട്ട് അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻസ് വരും എന്നാണ് പറയുന്നത്. ഓക്കെ, മൂൺ ലൈറ്റ്, മൂണിൻ്റെ എനർജി. ഫൈനലായിട്ട് നമുക്ക് ഈ ഒരു new മൂൺ ടൈമിൽ എന്തെല്ലാം new എനർജീസാണ് കടന്നു വരാനായിട്ട് ശ്രമിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇത് മിക്സഡ് ആയിട്ടായിരിക്കാം, കുറച്ച് പേർക്ക് പോസിറ്റീവായിട്ടായിരിക്കാം, കുറച്ച് പേർക്ക് നെഗറ്റീവായിട്ടായിരിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ്, എന്ത് new എനർജീസാണ് ഈ ഒരു new മൂൺ കൊണ്ടുവരുന്നത്. Thank you. Collective കോൺഷ്യസ്നെസ്സിൽ വെൽത്ത്, ഇവിടെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഫിനാൻഷ്യൽ അബണ്ടൻസ്, ഫിനാൻഷ്യൽ പ്ലാനിങ്, അതിൻ്റെ എനർജീസ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പുതിയ പാതകൾ ഓപ്പൺ ആകുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുതിയ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കാം, പുതിയ ജോബ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം. ഓക്കെ, ഇവിടെ വന്നിട്ട് ബ്രെഡാണ്. Period of prosperity and abundance. ഒത്തിരി പ്രോസ്പെരിറ്റി, സമ്പൽ സമൃദ്ധിയുടെ എനർജി, ആ ഒരു പീരീഡിലോട്ട് കടക്കാനായിട്ടുള്ള ഒരു എനർജി ഇവിടെ ഫോം ആകുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Chair filled, someone new is entering your life. Okay, ഇവിടെ ഇത് മാനിഫെസ്റ്റേഷൻ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചിലപ്പോൾ പുതിയൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് എൻ്റർ ആകുന്നുണ്ടാകാം. മാരേജ് ത്രൂ ആയിരിക്കാം, എൻഗേജ്മെൻറ്റ് ത്രൂ ആയിരിക്കാം, ഫ്രണ്ട്ഷിപ്പിൻ്റെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ പുതിയൊരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. കരിയറായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു പൊസിഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ ഒരു പുതിയ എനർജി അല്ലെങ്കിൽ ഒരു പുതിയ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ എൻ്റർ ചെയ്യുമെന്നാണ് പറയുന്നത്. വേറെ എന്തൊക്കെയാണ്? ഓക്കെ, ഇവിടെ വന്നിട്ട് handshake, a meeting with a stranger could be important. Again ആ ഒരു new എനർജിയാണ്. കുറച്ച് പേർക്ക് പുതിയ കോൺട്രാക്ട്സ് ആയിരിക്കാം, പുതിയ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോള് വഹിക്കുന്നുണ്ടാകാം മുന്നോട്ടുള്ള ടൈം പീരീഡിൽ. എന്തെങ്കിലും കാര്യങ്ങൾ ഓക്കെ ആകുന്നതുമാകാം. നമ്മൾ ഹാൻഡ് ഷേക്ക് കൊടുത്തിട്ട് നമ്മൾ ഓക്കെ ആക്കില്ലേ, അതുപോലെ എന്തെങ്കിലും ഒരു എനർജിയും ആകാം. എന്തെങ്കിലും ഡീൽ ഓക്കെ ആകുന്നതായിരിക്കാം, ട്രാവൽ പ്ലാൻ ഓക്കെ ആകുന്നതായിരിക്കാം. Thank you. Danger especially in money matters, bear വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി വെൽത്ത് ഉണ്ട്, അബണ്ടൻസിൻ്റെ എനർജി ഉണ്ട്. അത് നന്നായിട്ട് നിങ്ങൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കറക്റ്റായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനായിട്ട്, കറക്റ്റായിട്ട് പാത്ത് തിരഞ്ഞെടുക്കാനായിട്ടും ശ്രമിക്കുക. വേറെ എന്ത് new എനർജീസാണ് ഈ ഒരു new മൂൺ കൊണ്ടുവരുന്നത്? Change for the better. ഒത്തിരി ട്രാൻസ്ഫോർമേഷൻ്റെ എനർജി നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. കുറച്ച് പേർക്ക് ഇത് relationship ഹീലിംഗ് ആയിരിക്കാം, കുറച്ച് പേർക്ക് റീകൺസിലിയേഷൻ ആയിരിക്കാം, തെറ്റിദ്ധാരണകളെല്ലാം മാറിയിട്ട് ഒന്നാകുന്ന എനർജി ആയിരിക്കാം. ഓക്കെ, ആ ഒരു സ്നേഹം പാഷനിലോട്ട് തിരിച്ചു വരുന്ന എനർജി ആയിരിക്കാം. ചേഞ്ച് ഫോർ ബെറ്റർ, നല്ലതിന് വേണ്ടിയിട്ടുള്ളൊരു മാറ്റമാണ്.
കുറച്ച് പേർക്ക് ഇത് ഹാർട്ട് ഹീലിങ്ങുമാകാം. ഓക്കെ, വൂണ്ട് ഹീലിങ്ങുമാകാം. അത് ഹീൽ ചെയ്തിട്ട് പുതിയൊരു എനർജിയിലോട്ട് കടക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം വേണ്ടിയിട്ട് ഇവിടെ എനർജീസ് അവൈലബിൾ ആണ്. ഓക്കെ, നിങ്ങളതിന് വേണ്ടിയിട്ട് work ചെയ്യാനായിട്ട് ശ്രമിക്കുക, ആക്ഷൻസ് എടുക്കുക, കറക്റ്റ് സമയത്ത് പ്രവർത്തിക്കേണ്ട സമയത്ത് നിങ്ങൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഇപ്പോൾ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി വന്നു, കറക്റ്റ് ടൈമിൽ അത് എന്താ പറയുക ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ആ സമയത്ത് മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഓപ്പർച്യൂണിറ്റി മിസ്സായി പോകും. ഓക്കെ, അതുപോലെ കറക്റ്റ് സ്റ്റാൻഡ് എടുക്കാനായിട്ടും സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ടും ശ്രമിക്കുക. വേറെ എന്തൊക്കെ new എനർജീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്? Thank you. October month വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ new ബിഗിനിങ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ടാകാം. ഓക്കെ, വേറെ എന്ത് new എനർജീസാണ്? Temporary problems. Okay, കുറച്ച് പേർക്ക് ചെറിയ ചെറിയ ടെമ്പററി പ്രോബ്ലംസ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ കുറച്ചൊന്ന് കെയർഫുൾ ആകാനായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ അത് വരണ സമയത്ത് പേടിക്കാതിരിക്കുക. ഓക്കെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ guidance, നിങ്ങൾക്ക് guidance കിട്ടണ അനുസരിച്ചിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ച് പേർക്ക് ഇത് എന്തെങ്കിലുമൊക്കെ news അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ലഭിക്കാനായിട്ടുള്ള കാലതാമസവുമാകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പേടിക്കാതിരിക്കുക. അത് ടെമ്പററി പ്രോബ്ലമാണ്. ആ ഒരു ക്ലൗഡ്, ആ ഒരു കാർമേഘം നീങ്ങി ഒത്തിരി പോസിറ്റീവ് എനർജിയിലോട്ട് വരുന്നതാണ്. ഓക്കെ, ബാക്കിൽ വന്നിട്ട് ബ്രൂമാണ്, new home new attitude. കുറച്ച് പേർക്ക് home family ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബ്ലെസ്സിങ് ആയിരിക്കാം. ഓക്കെ, പുതിയ വീടായിരിക്കാം, വീട്ടിലുള്ളവരുടെ ആറ്റിറ്റ്യൂഡിലൊരു ചേഞ്ച് ആയിരിക്കാം, എന്തെങ്കിലുമൊക്കെ മോടി പിടിപ്പിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള വീട് വിറ്റിട്ട് പുതിയൊരു വീട്ടിലോട്ട് മാറുന്നതുമാകാം. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് നോക്കുക. അതുപോലെ തന്നെ കുറച്ച് പേരോട് പറയുന്നുണ്ട്, നിങ്ങളെ ഡൗട്ട് ചെയ്യാതിരിക്കുക. നിങ്ങളെ ഡൗട്ട് ചെയ്യുമ്പോഴാണ് ഒത്തിരി പ്രശ്നം വരുന്നത്. ഓക്കെ, കുറച്ച് പേർക്ക് എൻ്റെ മാനിഫെസ്റ്റേഷൻ എങ്ങനെ വരും, അല്ലെങ്കിൽ എപ്പോൾ കിട്ടും, എങ്ങനെയായിരിക്കും അത് ഫിസിക്കൽ റിയാലിറ്റിയിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ആ ഒരു എനർജി വന്നിട്ട്, അങ്ങനത്തെ ഒത്തിരി ക്വസ്റ്റ്യൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് let go ചെയ്യാനായിട്ടും ശ്രമിക്കുക. നിങ്ങൾ ഇൻറ്റൻഷൻസ് പറയുക, നിങ്ങൾ എന്താണോ ആക്ഷൻസ് എടുക്കേണ്ടത് അത് കറക്റ്റായിട്ട് എടുക്കുക. ബാക്കി ഡിവൈനിൽ നിങ്ങൾ സറണ്ടർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് എൻ്റെ ലൈഫിലോട്ട് കടന്നു വരും, ആ ഒരു എനർജിയിലിരിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ട്രിഗേഴ്സ് വരണ സമയത്ത് റിയാക്ട് ചെയ്യാതിരിക്കുക, റെസ്പോണ്ട് ചെയ്യാനായിട്ടും ശ്രമിക്കുക. ഓക്കെ, ഫൈനലായിട്ട് നിങ്ങൾ ഈ ഒരു സൈക്കിളിൽ പോണ സമയത്ത് ഏത് അഫർമേഷൻ ചൂസ് ചെയ്യണം നോക്കാം. Thank you.
Everywhere I go I find love. ഇത് വന്നിട്ട് നിങ്ങളെ ഡൗട്ട് ചെയ്യാതിരിക്കുക, ആ ഒരു പേടിയിൽ നിന്ന് മാറാനായിട്ട് ശ്രമിക്കുക. എന്നെ മറ്റുള്ളവർ സ്നേഹിക്കുമോ, അംഗീകരിക്കുമോ, എനിക്ക് സ്നേഹം ലഭിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി വെയിറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എന്നെക്കുറിച്ചിട്ട് എന്താണ് തിങ്ക് ചെയ്യുന്നത്, അങ്ങനത്തെ ആ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എനർജിയിലോട്ട് പോകാതിരിക്കുക. ലൈഫ് സിമ്പിളായിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക, കോൺഫിഡൻസോട് കൂടി ഇരിക്കാനായിട്ട് ശ്രമിക്കുക. Okay, I attract abundance in all areas of my life effortlessly and gracefully. Okay, ഞാനൊരു മണി മാഗ്നറ്റാണ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലോട്ട് ഞാൻ ഏത് എനർജിയിലാണോ ഇരിക്കുന്നത് ആ ഒരു സെയിം എനർജി അട്രാക്ട് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏത് എനർജിയിലിരിക്കണം? അബണ്ടൻ്റ് ആയിട്ടുള്ള എനർജിയിലിരിക്കണം. എന്നാൽ മാത്രമാണ് ആ ഒരു സെയിം എനർജിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തോട്ട് വരത്തുള്ളൂ. ഓക്കെ, ഫൈനലായിട്ടുള്ള അഫർമേഷൻ എന്താണ്? Thank you. I am worthy of success. സക്സസിനെ കുറിച്ചിട്ടുള്ള പേടി നിങ്ങളിൽ നിന്ന് മാറ്റാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതായത് എനിക്ക് സക്സസ് ലഭിക്കുമോ, ഞാൻ വർത്തിയാണോ, എനിക്ക് അർഹതയുണ്ടോ, അങ്ങനത്തെ എനർജിയിൽ നിന്ന് മാറാനായിട്ട് ശ്രമിക്കുക. കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിൽ ക്ലാരിറ്റി, വ്യക്തത കൊണ്ടുവന്നിട്ട് കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാനായിട്ടാണ് ഈ ഒരു ന്യൂ മൂൺ എനർജി പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you.